ജനുവരി ഇരുപത്തിനാലിന് ഞാനും നിങ്ങളുമൊക്കെ വാർത്ത വായിച്ച് മണ്ടന്മാരായ ഒരു അവസരമുണ്ടായിരുന്നു. ആദ്യം ഒരു വാർത്ത വായിച്ചു, അത് പരസ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതേപടി ഞാൻ വാർത്ത അവതരിപ്പിച്ചു. അപ്പോൾ എനിക്ക് എനിക്കും പൂരെ തെറി കിട്ടി, മറ്റ് പല അവതാരകന്മാർക്കും തെറി കിട്ടി. എനിക്ക് കിട്ടിയ തെറിയൊന്നും ലോകത്ത് അതി അതിഭീകരമായൊന്നും പ്രചരിച്ച് കാണില്ല. ഞങ്ങൾക്കൊക്കെ വ്യൂവർഷിപ്പ് വളരെ കുറവാണ്. പക്ഷേ മൊട്ട അരുണിനെയൊക്കെ തെറി വിളിച്ചത് ലോകം മുഴുവൻ അറിഞ്ഞു. അത് അതിനുശേഷം ഞാനതിൻ്റെ നിയമവശങ്ങൾ വെച്ച് മറ്റൊരു വാർത്തയും ചെയ്തിരുന്നു. ഇത് ആ നിയമവശങ്ങൾ വെച്ച് തന്നെ പത്രങ്ങൾക്ക്, പരസ്യം കൊടുത്ത പത്രങ്ങൾക്ക് എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് Press Council of India. Press Council of ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ പ്രസ് കൗൺസിൽ ആക്ട് അനുസരിച്ച്, അതിൻ്റെ പതിനാലാം ഉപവകുപ്പ് അനുസരിച്ച് പത്ര പരസ്യം കൊടുത്ത പരസ്യം കൊടുത്ത എല്ലാ പത്രങ്ങൾക്കും, ദേശാഭിമാനി ഒഴികെ മറ്റെല്ലാ പത്രങ്ങൾക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ. എന്തിനാണ് നോട്ടീസ് അയച്ചത്? എന്തൊക്കെ വാർത്തകളാണ് അതിനകത്ത് വന്നത്? വാർത്ത എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സാധാരണക്കാരെ മാത്രമല്ല ജഡ്ജിമാരെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെ പോലും കബളിപ്പിക്കുന്ന തരത്തിലായിരുന്നു വാർത്ത. ജെയിൻ സർവകലാശാല നടത്തുന്ന ഒരു സബ്മിറ്റ്, അവരുടെ ഒരു സെമിനാറിന് സെമിനാറുമായി ബന്ധപ്പെട്ട പരസ്യമായിരുന്നു അത്. അമ്പത് വർഷത്തിന് ശേഷം കേരളത്തിൻ്റെ മുഖപത്രങ്ങൾ, മുഖചിത്രങ്ങളും മുഖപത്രങ്ങളും പത്രം എങ്ങനെയായിരിക്കും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തയായിരുന്നു അത്. അതിനകത്ത് വന്ന എന്താണ്? നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, ഒന്നാമത്തെ വാർത്ത. നമുക്കറിയാം ഒരു നോട്ട് നിരോധനം മോദി കൊണ്ടുവന്നത്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം. ക്യൂ നിന്നതും കുഴഞ്ഞു വീണതും എ ടി എമ്മിൽ പോയതും എന്താണ് നോട്ട് മാറ്റിയെടുക്കാനുള്ള നെട്ടോട്ടവും ആളുകൾ ആളുകൾ നെട്ടോട്ടമോടിയതും അതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ വെച്ച് അതെല്ലാം ഓർമ്മ വരികയും ആളുകൾ ആകെ വെപ്രാളത്തിലാവുകയും ചെയ്തിരുന്നു. ഈ വ്യാജ പരസ്യ പരസ്യമെന്ന വ്യാജേന അല്ല പരസ്യമെന്ന പരസ്യമെന്ന തരത്തിൽ വാർത്ത എന്ന വ്യാജേന അച്ചടിച്ചു വന്ന പരസ്യം വായിച്ചപ്പോൾ. ഡിജിറ്റൽ കറൻസി, നമുക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ പോലും നേരെ യൂസ് ചെയ്യാൻ അറിയാത്ത ആളുകൾ ഡിജിറ്റൽ ഡിജിറ്റൽ കറൻസിയാണ് ഇനി മുതൽ ഉപയോഗിക്കുക എന്ന എന്താണ് വാർത്ത പോലെ അച്ചടിച്ചു വന്ന വ്യാജ വാർത്ത പോലെ അച്ചടിച്ചു വന്ന പരസ്യം വായിച്ചിട്ട് ആകെ തകർന്നു. ഗ്രാമ ഗ്രാമീണ മേഖലയിൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും? എന്നിട്ട് സ്വീഡനിലും ചൈനയിലുമൊക്കെ ഇത് നിലവിലുണ്ട് എന്ന് കൂടി അറിയുമ്പോൾ അങ്ങനെ പിന്നെ പ്രധാനമന്ത്രിയും ആർ ബി ഐ ഗവർണറുമൊക്കെ ഇത് സമ്മതിച്ചു. അവരൊക്കെ ഭയങ്കര ആഹ്ലാദത്തിലാണ്. സാമ്പത്തിക വിദഗ്ധരൊക്കെ ഇതെല്ലാം അംഗീകരിച്ചു കഴിഞ്ഞു എന്നല്ല എന്നൊക്കെ വിധത്തിലുള്ള തരത്തിൽ ഈ വാർത്ത വാർത്ത എന്ന വ്യാജേന പരസ്യം അച്ചടിച്ച് വന്നപ്പോൾ അത് ആകെ തകിടം മറിഞ്ഞു. സാധാരണ ജനം വലഞ്ഞു. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് പത്രധർമ്മമല്ല എന്നാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നോട്ടീസിന് മറുപടി കൊടുക്കണം. അതുമാത്രമല്ല, ഇത് ജനുവരി ഇരുപത്തിനാലിനാണ് പരസ്യം വന്നത്. ഇരുപത്തി അഞ്ചിന് തന്നെ നോട്ടീസ് എല്ലാ പത്രങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. ഈ പരസ്യത്തിൽ വന്ന പിന്നെ മാറ്റം ആഴക്കടലല്ല ഇനി ആൾക്കടൽ എന്നായിരുന്നു വേറൊരു, അതായത് കടലിൻ്റെ ഉള്ളിൽ മൂവായിരം അടി താഴ്ചയിൽ കൊട്ടാര സമാനമായ ഒരു പട്ടണം, ഇത്രയും ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഒരു പട്ടണം നിർമ്മിച്ചു. ഒരുപക്ഷെ അതൊക്കെ സാധ്യമാകും, ആകുമായിരിക്കാം എന്നല്ല, ആകണം, അതൊക്കെ സംഭവിക്കാം.
പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വാർത്ത, അതായത് വാർത്ത എന്ന വ്യാജേന ഒരു പരസ്യം കൊടുക്കുമ്പോൾ ആളുകൾ അതിശയിക്കും. അതും പ്രിന്റ്, ലേഔട്ട്, അതിൻ്റെ അച്ചു നിരത്തൽ, അത് മനോരമയിൽ വിറ്റാച്ചി എന്നൊക്കെ പറയാം, അതിൽ അതെല്ലാം അതുപോലെ ക്ലിയർ കട്ടാണ്, കൃത്യമായ വാർത്ത പോലെ ഇരിക്കും, ലേഔട്ട് ഉൾപ്പെടെ. അതുപോലെ ആ, ആദ്യത്തെ മന്ത്രി, ആദ്യത്തെ റോബർട്ട് മന്ത്രിക്ക് ഒരു വയസ്സ്, അത് പുത്തരിക്കണ്ടം മൈതാനത്തിൽ അതിനും അതുമായി ബന്ധപ്പെട്ട എക്സ്പോ തുടങ്ങുന്നു. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു സാധാരണക്കാരൻ വായിക്കുക വായിച്ചാലും ഒരു പത്രപ്രവർത്തകൻ വായിച്ചാലും ജഡ്ജി വായിച്ചാലും ആദ്യ വായനയിൽ ഇത് വാർത്തയായിട്ടേ തോന്നുകയുള്ളൂ. മുന്നറിയിപ്പ് ചെറിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. മുന്നറിയിപ്പ് മദ്യക്കുപ്പിയിൽ ഇങ്ങനെ മദ്യപാനം ആരോ- ആരോഗ്യത്തിന് ഹാനികരമെന്ന് ഏറ്റവും ഒടുവിൽ ചെറുതായിട്ട് കൊടുത്തിരിക്കില്ലേ, അതുപോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാർത്ത എന്ന വ്യാജേന പരസ്യം അച്ചടിച്ച് കൊടുത്തത് തെറ്റാണ് എന്ന് പ്രസ് കൗൺസിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ പത്രങ്ങൾ അവർക്ക് മറുപടി കൊടുക്കേണ്ടി വരും. ഏതായാലും അന്ന് അന്ന് ആ വാർത്ത വന്നത് എല്ലാ ആളുകളെയും കബളിപ്പിച്ചിട്ടുണ്ട്. കബളിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ വാ- ആ പരസ്യം പ്രസിദ്ധീകരിച്ചത് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവും ഇനി കിട്ടാനില്ല.